Market super super. ആദ്യമായിട്ടാണ് വന്നത്. ഞങ്ങൾ മധുരയിൽ നിന്നൊക്കെ പശു എടുത്തിട്ടുണ്ട്.
ഓക്കെ,
നമ്മൾ പറഞ്ഞ വിലയ്ക്ക് അവരുമായിട്ട് അടിപിടി ഉണ്ടാക്കി വാങ്ങിച്ച് തരണമെങ്കിൽ അതിനൊരു കഴിവ് വേണമല്ലോ, ഇവിടെ പരിചയമുള്ള ഒരാൾ വേണമല്ലോ.
തീർച്ചയായിട്ടും. ഓക്കെ,
അപ്പോൾ അതിന് കുഴപ്പമില്ല. അടുത്ത വ്യാഴാഴ്ച വീണ്ടും വരും, ഇനിയും വരും.
ഇനിയും വരും.
ഇതൊന്ന് റെഡ് സിന്ധി ചേട്ടാ, പ്യൂർ റെഡ് സിന്ധി. പാലെന്ന് പറഞ്ഞാൽ ഇത് രണ്ട് നേരം കൂടി മിനിമം ഒരു പാഞ്ച് ലിറ്ററിലെ കിട്ടണം ചേട്ടാ.
പതിനഞ്ചല്ല
അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ
പതിനഞ്ചല്ല ഇതൊരു പതിനേഴ് ലിറ്റർ പാൽ കിട്ടും. സിന്ധി
പതിനേഴ് ലിറ്റർ കിട്ടും.
ഞാൻ പതിനഞ്ചാ പറയുന്നത്, ചേട്ടനെ പതിനേഴ് പറയുന്നുங்க.
സിന്ധി സിന്ധി സിന്ധിയുടെ ഉള്ളത് സിന്ധിയുടെ ഉള്ളത് അല്ല, സിന്ധിയുടെ ഉള്ളത് പാല് കിട്ടുന്ന ഐറ്റമാണ്.
ആയിരക്കണക്കിന് പശുക്കൾ വരുന്ന മാർക്കറ്റിൽ നിന്നും ഏറ്റവും കുറഞ്ഞ വിലയിൽ, അതായത് ഒരു ഇരുപത്തി അയ്യായിരം രൂപ മുതൽ നമുക്ക് ബാർഗെയിൻ ചെയ്ത് പശുക്കളെ വാങ്ങാൻ കഴിയുന്ന മാർക്കറ്റ് അത് ഈറോഡ് മാർക്കറ്റാണ് മക്കളെ. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മുടെ ഈറോഡ് മാർക്കറ്റിൽ വന്നിരിക്കുന്ന പശുക്കൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം അടിപൊളി പശുക്കൾ വന്നിട്ടുണ്ട്. നല്ല കൂടുതലും Hf ഇനത്തിൽപ്പെടുന്നത് ഈ ക്വാളിറ്റിയിലുള്ള നല്ല ഹെവി പശുക്കൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്വാളിറ്റിയോ കാര്യങ്ങളോ ഞാൻ ശരിക്കും പറഞ്ഞ് വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു യഥാർത്ഥ കർഷകനെ കാണുമ്പോൾ ഇതിന് ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും, അതിൻ്റെ പ്രസവം, ഇതിൻ്റെ വില, കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് മലയാളികൾ, നമ്മുടെ നാട്ടുകാർ കുറച്ച് പേര് ഇവിടെ നമ്മൾ ഇപ്രാവശ്യം പശുവിനെ വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട്. അവരുടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ആ ചേട്ടാ, ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ തിരുവനന്തപുരത്തുനിന്ന്.
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
പേരെന്തായിരുന്നു?
പേര് ജയരാജൻ.
ജയരാജ്.
ജയരാജൻ.
ചേച്ചിട്ടോ? വിമലകുമാരി. ഓക്കെ, നമ്മൾ എത്ര എടുത്തിട്ടുണ്ട് മൊത്തം?
ഞങ്ങളിപ്പോൾ ഇപ്പം നാലെണ്ണം എടുത്ത്, ഇവിടെ മുതൽ ഈ നാലെണ്ണം, നാല് നാല് പശുക്കളെടുത്ത്.
ആ ഓക്കെ, ഈ നാല് പശുക്കളാണല്ലേ? ഈ ജേഴ്സി ആണല്ലോ മൊത്തം എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 ജേഴ്സിയാണ് എടുത്തത്.
അത്യാവശ്യം ഒരു ഇടപ്പരുവത്തിലുള്ള പശുക്കളാണ് എടുത്തിരിക്കുന്നത്.
അതെ, ഇവിടെ നിന്ന് ഇത്രയും ദൂരം ആയതുകൊണ്ട് ഒരു പത്ത് ദിവസത്തിൽ കൂടുതലെങ്കിലും പ്രസവിക്കാൻ ഡേറ്റ് ഉള്ളത് എടുക്കണതാണ് ഏറ്റവും നല്ലത്.
ആ രീതിയിലുള്ള നോക്കിയാണ് എടുത്തത്.
ആ രീതിയിൽ തന്നെ നോക്കിയെടുത്തത്.
എത്ര നാളായി നമ്മൾ ഈ ഒരു ഫീൽഡിൽ?
ഞങ്ങൾ ഈ ഫീൽഡിൽ വന്നിട്ട് ഇരുപത് വർഷമായി. ഇരുപത് ഇരുപത് ഈ കർഷക കാർഷിക ഞാൻ ഗവൺമെൻറ്, ഞാൻ പോലീസിലെ എസ് ഐ ആയിട്ട് പെൻഷനായാണ്.
ഇരുപത് വർഷമായിട്ട് കർഷക കാർഷിക മേഖലയിലുണ്ട് നമ്മുടെ പശു വളർത്തൽ. ഓ,
എൻ്റെ വൈഫ് മൃഗസംരക്ഷണ പോലെ ലൈ ലൈഫ് സ്റ്റോക്കായിട്ട് പെൻഷൻ പെൻഷനായി, ഇൻസ്പെക്ടറായിട്ട് പെൻഷനായി.
വർക്ക് ചെയ്താ. Okay okay.
Okay,
അപ്പൊ നിലവിൽ റിട്ടയർമെന്റ് Farming ആണ്.
അപ്പോൾ Farming. അതെ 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 അതെ.
Okay okay.
പിന്നെ
നമ്മൾ ഈറോഡ് മാർക്കറ്റ് എങ്ങനെയുണ്ട്?
മാർക്കറ്റ് സൂപ്പർ സൂപ്പർ സൂ ആദ്യമായിട്ടാണ് വന്നത്. ഞങ്ങൾ മധുരയിൽ നിന്നൊക്കെ പശു എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ ഇവിടെ വന്ന് സുഭാഷുമായിട്ട് പരിചയപ്പെട്ട്, ഞങ്ങൾ സുഭാഷുമായിട്ട് നേരത്തെ വിളിച്ച് വിളിച്ച് സുഭാഷുമായിട്ട് പരിചയപ്പെട്ട്, പക്ഷേ സുഭാഷിന് ഡീലിങ് ഡീലിങ് കുഴപ്പമില്ല, ബാർഗെയിൻ ചെയ്തെടുത്ത് തരുന്നുണ്ട്
ഓക്കെ, എല്ലാം നല്ല ന്യായമായ വിലക്ക് കിട്ടി.
ഞാൻ ചേട്ടൻ പറഞ്ഞ വിലയാണ് പറഞ്ഞത്.
ന്യായമായ വിലയ്ക്ക്.
ഞാൻ മുമ്പിലോട്ട് പോയി അവർ മുമ്പുള്ള വില പറഞ്ഞില്ല, അവർ പറഞ്ഞ വില தான் ഞാൻ ചോദിച്ചു കൊടുത്തു.
അല്ല, എന്നാൽ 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 നമ്മൾ പറഞ്ഞ വിലയ്ക്ക് അവരുമായിട്ട് അടിപിടി ഉണ്ടാക്കി വാങ്ങിച്ച് തരണമെങ്കിൽ അതിനൊരു കഴിവ് വേണമല്ലോ, ഇവിടെ പരിചയമുള്ള ഒരാൾ വേണമല്ലോ.
തീർച്ചയായിട്ടും. ഓക്കെ,
അപ്പോൾ അതിന് കുഴപ്പമില്ല. ഞങ്ങളിനിയും ആഴ്ചയ്ക്ക് ഒരിക്കൽ വന്ന് അടുത്ത വ്യാഴാഴ്ച വീണ്ടും വരും, ഇനിയും വരും.
ഇനിയും വരും.
ഞങ്ങൾക്ക് ഏകദേശം നാൽപ്പത് പശുവിനെ കെട്ടുള്ള ഫാമുണ്ട്.
ഓക്കെ, ആ അപ്പൊ ഹാപ്പിയാണ് ഇവിടെ വന്നിട്ട്.
അതിലിപ്പോൾ വീട്ടിലൊരു പതിനഞ്ച് പശുവുണ്ട്. ഇതും കൂടെ ആകുമ്പോൾ ഹാപ്പിയാണ് ഹാപ്പിയാണ് ഹാപ്പിയാണ്. ഇനി ഒരു പശുവിനെ കൂടെ എടുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
അഞ്ച് പശുവായിട്ട് ഒരു ലോഡായിട്ട് പോകും.
ചേട്ടാ ഇത് നമ്മുടെ ചേട്ടന് വേണ്ടി ഇത് അഞ്ചാമത്തെ പശുവാണ്. നോക്ക് ചേട്ടാ.
ഇതിപ്പോ ഒരു Hf ആണല്ലേ?
ആ ഇത് Hf ഏട്ടാ.
എത്രാമത്തെ ഡെലിവറി ഇത്?
ചേട്ടാ ഇത് കടിഞ്ഞൂല് ചേട്ടാ.
കടിഞ്ഞൂലാണ്.
ആ കടിഞ്ഞൂല് ചേട്ടാ, നാല് പിള്ളു ചേട്ടാ.
എത്ര ദിവസം കൂടെ എടുക്കും ഇതിന്? ഇപ്പൊ
ചേട്ടാ ഒരു ഒരു മാക്സിമം ഒരു ഒരു പാഞ്ച് തൊട്ട് ഒരു ഇരുപത് ദിവസം പിടിക്കും ചേട്ടാ.
ഇരുപത് ദിവസം വരെ.
ആ നാല് പല്ല് ചേട്ടാ.
നാല് കൊല്ലല്ലേ?
ആ കടിഞ്ഞൂല് ചേട്ടാ.
ഇതിപ്പോ എങ്ങനെയാ തീർന്നിരിക്കുന്നത്?
ചേട്ടാ അവർ എൺപത്തഞ്ച് പറഞ്ഞു, നമ്മളിത് അറുപത്തി അഞ്ചിനാണ് തീർത്തത്.
ഓക്കെ, അറുപത്തഞ്ചിന് രൂപ.
ആ
അത്യാവശ്യം നല്ലൊരു പശുവാണ് കേട്ടോ. Hf cross ആണ്.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇതാണ് നൈസ് തൊലി കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
തൊലിയെല്ലാം നല്ല ഇളക്കമുണ്ട്. ആ ആ
കടിഞ്ഞലാണ്.
നമുക്കിത് എത്ര ലിറ്റർ വരെ പ്രതീക്ഷിക്കാം? നമുക്കിത്
ഞാൻ പാല് പ്രദേശനം ഇല്ല, ചേട്ടനോട് ചോദിച്ചിരിക്കുங்க.
എന്തായാലും ഞങ്ങളുടെ ഞങ്ങളുടെ അറിവനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ചിനും പതിനേഴിനും ഇടയ്ക്ക് കിട്ടണം കിട്ടണം.
കിട്ടണം, അതാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടലല്ലേ?
അതെ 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 അതെ. ഇതിൻ്റെ ഇതെന്ന് പറയുമ്പോഴേ ഇതൊരു ഒരു ദിവസം താമസിക്കുന്ന അനുസരിച്ച് ഇവിടെ ടെമ്പറായി വരും.
ആ
അതിൻ്റെ ബാക്ക് ബാക്ക് വലിക്കുമ്പം ടെമ്പറായി വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ടെമ്പറായി വരും അല്ലേ?
ആ ടെമ്പറാവുമ്പോൾ അത്രയും പാല് അത്രയും പാല് ടൈറ്റായിട്ട് വരും.
ഇത് കടിഞ്ഞുള്ളതാണ് ചേട്ടാ.
ഓക്കെ
മിനിമം ഇവർ ഒരു അഞ്ച് വർഷമെങ്കിലും ഇവർ ഫാമിൽ നിർത്തണം.
ഇതിൽ ഇതിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ പാൽ ഇതിൽ കിട്ടും.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഇതിൽ Hf ആയതുകൊണ്ട് പക്ഷേ ഇതിൽ കട്ടി കുറവായിരിക്കും.
അതെ അതെ, Hf ആണ്.
ശരി ചേട്ടാ, കട്ടണം ചേട്ടാ.
ഓക്കെ ഓക്കെ.
ചേട്ടാ ഇതൊന്ന് റെഡ് സിന്ധി ചേട്ടാ, പ്യൂർ റെഡ് സിന്ധി.
റെഡ് സിന്ധി ആണല്ലേ?
ആ ആ നോക്ക് ചേട്ടാ.
അടിപൊളി പശുവാണ്.
അതെ ചേട്ടാ,
ഇത് സിന്ധിയും കൂടെ ചേർന്നാണ്.
ഇതിപ്പോ എത്രാമത്തെ ഡെലിവറിയാ?
ഇത് രണ്ടാ രണ്ടാ
ഇത് രണ്ടാമത്തെ ഡെലിവറി ചേട്ടാ. ആ ചേട്ടാ, ഇത് പല്ലായി ആറാം പല്ല് മുളയ്ക്കുവാണ്.
രണ്ടാമത്തെ ഡെലിവറി. എത്ര പല്ലുണ്ട്? ആറാം പല്ല് മുളക്കിയാണ്.
ആ
നമുക്ക് സിന്ധിയുടെ ആ ഒരു എല്ലാ ഫീച്ചേഴ്സും കിട്ടിയിട്ടുള്ള സാധനമാണ്.
അതെ ചേട്ടാ, അതെ ചേട്ടാ.
നമുക്കിത് എത്ര അത് ഇത് ഇപ്പൊ എത്ര ദിവസം കൊണ്ട് ഇത് ഡെലിവറി ആവും?
ഇത് ഒരു ഇരുപത് ദിവസം തൊട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസം പിടിക്കും ചേട്ടാ.
ഇരുപത് ഇരുപത്തഞ്ച് ദിവസം.
ആ നമ്മൾ ഇല്ല, കസ്റ്റമർ നമുക്ക് അങ്ങനെയാണ് ചോദിച്ചത്, നമുക്കൊരു നല്ല ഗ്യാപ്പ് വേണമെന്നാണ് പറഞ്ഞത് അവർ.
അത്യാവശ്യം ഗ്യാപ്പ് വെച്ചിട്ടാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇനി മടി കാര്യങ്ങളൊക്കെ ഇറങ്ങാനുണ്ട്.
ആ
നമുക്ക് അത്യാവശ്യം പാല് പ്രതീക്ഷിക്കാവോ ഇതിന്?
ഇതിന്റെ ക്യാപ്പ് എന്ന് പറയുമ്പോഴേ
ചേട്ടാ, പാലെന്ന് പറഞ്ഞാൽ ഇത് രണ്ട് നേരം കൂടി മിനിമം ഒരു പാഞ്ച് ലിറ്ററിലെ കിട്ടണം ചേട്ടാ.
പതിനഞ്ചല്ല
അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ
പതിനഞ്ചല്ല ഇതൊരു പതിനേഴ് ലിറ്റർ പാൽ കിട്ടും. സിന്ധി
പതിനേഴ് ലിറ്റർ കിട്ടും.
ഞാൻ പതിനഞ്ചാ പറയുന്നത്, ചേട്ടനെ പതിനേഴ് പറയുന്നുங்க.
സിന്ധി സിന്ധി സിന്ധിയുടെ ഉള്ളത് സിന്ധിയുടെ ഉള്ളത് അല്ല സിന്ധിയുടെ ഉള്ളത് പാല് കിട്ടുന്ന ഐറ്റമാണത്.
അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ചാണ് പറയുക,
നമുക്കറിയാം, നമുക്ക്
ഞാൻ കുറച്ച് ആ
പിന്നെ കർഷകർ അറിയാം അത് എക്സ്പീരിയൻസ്.
അങ്ങനെയല്ല, നമുക്കിതിൻ്റെ ഈ അവർക്ക്
അവർ മുപ്പത് നാൽപ്പത് പശു ഉണ്ട് അവർക്ക്
ഓക്കെ
പശുവുണ്ട് വെച്ച് കറക്കുന്നതാണ്.
വെച്ച് കറക്കുന്ന ആൾ, അവർക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്
പിന്നെ പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടാം പേരാണെങ്കിലും നമ്മൾ ഒരാളുടെ അടുത്ത് പറഞ്ഞാൽ രണ്ടാം പേരെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
ഓക്കെ ഓക്കെ. അതെ അതെ, പശു ഉണ്ട്, അത് എങ്ങാണ് കാണാം.
പശു പശു പശുണ്ട്, പശു സൈസിന് സൈസിനുണ്ട്.
പിന്നെ ഇത് എങ്ങനെയാ തീർന്നിരിക്കുന്നത്?
ഇത് രണ്ട് പശു ഒരുമിച്ച് വാങ്ങിച്ചാണ്.
ചേട്ടാ. ഇത് നമ്മൾ രണ്ട് ജോഡിയായിട്ടാണ് മേടിച്ചത്.
രണ്ട് പശു. ആ ഏതൊക്കെ തമ്മിലാ?
ഇത് ഒരെണ്ണം,
ഇത് ഇതും അതാണ് അതായിരിക്കണം. ആ ആ ആ
ആ നിൽക്കുന്ന ജേഴ്സി അല്ലേ? ഓക്കെ. അപ്പൊ ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്.
ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് മേടിച്ചത്. രണ്ടും കൂടി ഒരുമിച്ച് ഒന്ന് മുപ്പത്തഞ്ചാണ്.
ഒന്ന് മുപ്പത്തഞ്ചിന് തീർന്നു. അവർ എത്ര അത് ചോദിച്ചത്?
ഒന്ന് മുപ്പത്തി അവർ ചോദിച്ചു ഒന്ന് അറുപത് ഒന്ന് എഴുപതെല്ലാം ചോദിച്ചു ആദ്യം.
ഒന്ന് എൺപത് ചോദിച്ചാൽ
ഒന്ന് എൺപത് ചോദിച്ചു പശു.
ഒന്ന് എം ഒന്ന് എൺപത് ചോദിച്ചു. ഞങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് ഇരുപതും ചോദിച്ചിട്ട് ഞങ്ങൾ പോന്നു.
അത് നമുക്ക് ഓക്കെ.
പിന്നെ വീണ്ടും വന്നപ്പോൾ കച്ചവടമായി.
അപ്പോൾ ഒന്ന് മുപ്പതിന് നമുക്ക് ഈ രണ്ട് പശു
അല്ല മുപ്പത്തഞ്ച്, ഒന്ന് മുപ്പത്തഞ്ച്,
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് സോറി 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 മുപ്പത്തഞ്ചിന് നമ്മുടെ ഈ രണ്ട് പശു കൂടെ തീർന്നിരിക്കുകയാണ്.
ഒന്ന് മുപ്പത്തഞ്ച്.
നല്ല രണ്ട് പശുക്കളാണ് കേട്ടോ.
അതെ ചേട്ടാ. ചേട്ടാ ഇത് Hf ക്രാസ് ചേട്ടാ.
Hf എഫിന്റെ ഒരു ക്രോസ് ആണ് കേട്ടോ.
ആ ക്രാസ് ചേട്ടാ,
അത്യാവശ്യം നല്ല മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പശുവാണ്.
മോള പശു ചേട്ടാ, ഒറിജിനൽ മോള, കൊമ്പ് ചുട്ടതല്ല, മോള പശു.
ഒരു മോള പശു അല്ലേ?
ആ
അതായത് മോ കൊമ്പില്ല, ഒറിജിനൽ മോഴയാണ്.
കൊമ്പില്ല കൊമ്പില്ല കൊമ്പില്ല.
അതെ ചേട്ടാ.
ശരിക്കും നമുക്കിത് ഒരു ഇടത്തരം പശുവാണ്. നമുക്ക് വീട്ടിലേക്ക് പറ്റുന്ന അല്ല ഒക്കെ പറ്റുന്ന സ്ത്രീകൾക്കൊക്കെ
ചേച്ചി വീട്ടിൽ വീട്ടിൽ വെച്ച് കറക്കറത്താം.
ആ രീതിയിലുള്ള പശുവാണ്.
അതെ ചേട്ടാ, അതെ.
നമുക്കിതിപ്പം എത്രാമത്തെ ഇത് കന്നിയല്ലേ? ഇത്
കണ്ണി ചേട്ടാ ഒന്നും പല്ലേ ഇട്ടിട്ടില്ല,
കന്നി കന്നി
പല്ലായിട്ടില്ല.
പല്ലേ ആയിട്ടില്ല
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോ എങ്ങനെയാ തീർന്നിരിക്കുന്നത്?
ചേട്ടാ. അവർ തൊണ്ണൂറ് രൂപ വില പറഞ്ഞു ചേട്ടാ.
ഓക്കെ,
ചേട്ടൻ ആദ്യം അറുപത്തഞ്ച് രൂപയ്ക്ക് ചോദിച്ചു, പിന്നെ എഴുപതിന് ചോദിച്ചു, പിന്നെ എഴുപത്തഞ്ചിന് കച്ചവടമാക്കി ഇപ്പം നമ്മൾ.
എഴുപത്തി അഞ്ചിന് കച്ചവടമായിരിക്കുന്നതാണ് കേട്ടോ.
ആ
അത്യാവശ്യം നല്ലൊരു പശുവാണൊരു.
ഈ ചേട്ടൻ തന്നെ എടുത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നല്ലൊരു പശുവാണ്.
ആ നല്ല പശു ചേട്ടാ.
ഒരു ഏഴ് ദിവസമൊക്കെ ആകുമ്പോൾ പ്രസവിക്കും.
ഏഴ് ദിവസത്തിനകത്ത് നമുക്ക് പ്രസവം ഉണ്ടാവും അല്ലേ?
ഏഴ്
ആ നോക്ക് ചേട്ടാ, നോക്ക് ചേട്ടാ, നോക്ക് ചേട്ടാ.
മടിയ കാമ്പെല്ലാം നോക്കി, കാമ്പെല്ലാം കംപ്ലൈന്റ് ഇല്ല. നല്ല
എല്ലാം നോക്കി തന്നെ എടുത്തിരിക്കുന്നത് നമ്മളല്ലേ?
Okay okay okay. അപ്പോൾ നമ്മുടെ സുഭാഷ് ബ്രോയുടെയും അതുപോലെ തന്നെ മിഥുൻ ബ്രോയുടെയും ഒക്കെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണുന്നവരെ.